കാരണം അവിടെ നഷ്ടപ്പെട്ടത് ഒരു അമ്മയ്ക്കൊരു മകനെയാണ്. അത് വളരെ റോങ് ആയിട്ടുള്ള കാര്യമാണ്.
അല്ല, ആരപ്പ ഈ പറയണേ? എന്നാ ശരി, എന്നാ മുട്ടും കൈയില്ലാത്ത ആളെ ചെറുവിരലില്ലാത്തവനെ പറയണ മാതിരിയായി. ഒരമ്മയുടെ കരച്ചിലേ എന്താന്ന് പോലും അറിയില്ല. പാവം കൊച്ചു കുണ്ടനല്ലേ, അല്ല കൊച്ചു കുട്ടിയല്ലേ. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ മൊത്തേ മറ്റേ പൂതനയുടെ വാർത്തകളാണ്. അതിനാലപ്പേ നമ്മളെ കാക്കാനെ ആരും കൊണ്ട് ശ്രദ്ധിക്കണില്ല. നമ്മളെ കാക്കാക്കാണെങ്കിൽ ഇതിന്ന് വേണം കാടിവെള്ളം വാങ്ങാൻ. കാടിവെള്ളം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, കാരണം രണ്ട് കാളകളല്ലേ. അതിത്തൊരു കാള കയറൊക്കെ പൊട്ടിച്ചിട്ടേ എങ്ങോട്ടോ രക്ഷപ്പെടാനൊക്കെ നോക്കിക്കണു. അപ്പോഴേക്കിന് നാട്ടുകൂട്ടൊക്കെ കൂടി ഇവൻ ചാകുന്നൊക്കെ പറഞ്ഞപ്പോഴേ ആ മൊണ്ണ അങ്ങോട്ടന്നെ തിരിച്ചു വന്നുക്കണു. ആ അതൊക്കെ പോട്ടെ, ഈ തിരക്കിൻ്റെ ഇടയിലേ ഇവനെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ടേ ഇവൻ പുതിയ വീഡിയോ കൊണ്ടൊക്കെ വന്നുക്കണു. നമുക്ക് അതൊന്നും കണ്ടോക്കിയാലോ? വരും.
ഈ ഒരു വിഷയത്തിൽ ഞാൻ പ്രതികരിക്കണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോൾ പ്രതികരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് പ്രതികരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ റീച്ചിന് വേണ്ടി എന്തിനാണ് എന്റെ പേര് വലിച്ചയക്കുന്നത്?
എന്തോന്ന് ഒന്നുകൂടി റിവൈൻഡ് അടിച്ചു നോക്കണം.
സത്യം പറഞ്ഞാൽ ഞാൻ റീച്ചിന് വേണ്ടി എന്തിനാണ് എന്റെ പേര് വലിച്ചയക്കുന്നത്?
ആ അതാണ്, ഇജ്ജ് എന്തൊക്കെ നുണകൾ പറയാൻ ശ്രമിച്ചാലേ ചില നേരത്തെ എൻ്റെ നാവ് സത്യങ്ങൾ പറയും. ഇജ്ജ് പറഞ്ഞ പോലെ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ റീച്ചിന് വേണ്ടി എന്തിനാണ് എൻ്റെ പേര് വലിച്ചേക്കുന്നത്? അതന്നെ എൻ്റെ തന്നെ ചോദിക്കാം, ഇജ്ജ് എന്തിനാണ് റീച്ചിന് വേണ്ടിയിട്ട് എൻ്റെ പേരിങ്ങനെ വലിച്ചേക്കണത്? അനക്ക് വല്ല പരിപ്പ് കറിയോ നെയ്ച്ചോറോ അങ്ങനെ വല്ലതൊക്കെ ഉണ്ടാക്കിയിട്ടേ മറ്റേ കിഴങ്ങനില്ലേ ഓനക്ക് വാരി കൊടുത്തൂടെ? ഓനാണെങ്കിൽ തിന്നാൻ കിട്ടിയിട്ടില്ലെങ്കിൽ അപ്പം തെറ്റിപ്പോവും. എപ്പോൾ നോക്കിയാലും ഫുഡ് ഫുഡ് എന്ന് പറഞ്ഞ് നടക്കുക. ഫുഡ് കൊടുത്തിട്ടില്ലെങ്കിൽ ഓൻ അപ്പം തെറ്റിപ്പോവേ. ഇതാ കുറച്ച് ദിവസം മുന്നേ തിന്നാൻ കിട്ടാതായപ്പോഴേ ചാടിപ്പോയിക്കുക. ആ മൊണ്ണക്കാണെങ്കിൽ കോയമ്പത്തൂർ വരെയുള്ള എത്താൻ പറ്റിയിട്ട് അതിനിങ്ങനെ ഓസിക്ക് പുട്ട് അടിച്ചിട്ടേ ഇവൻ്റെ ഒപ്പം എല്ലായിടത്തും ഈ കോട്ടിട്ട് നടക്കാനേ വയ്ക്കുള്ളൂ. ആ എന്തായാലും ബാക്കി പറ.
പിന്നെ ഈ പെൺകുട്ടി ചെയ്തത് അങ്ങേയറ്റത്തെ തെറ്റെന്നല്ല, അതിന്റെ അപ്പുറത്തേക്ക് എന്താണ് അതാണ് പറയേണ്ടത്. കാരണം ആ വീട്ടുകാർക്ക് നഷ്ടപ്പെട്ടത് ഒരു മകനെയാണ്.
അതെയോ, അറിയില്ലായിരുന്നു. അല്ല, ഇതൊക്കെ പറയാൻ അനക്കെന്താ അധികാരം? എൻ്റെ അപ്പുറത്തേ കിഴങ്ങണക്കിനൊരുത്തൻ നിൽക്കണ്ടല്ലോ, ഓൻക്കുണ്ടൊരമ്മ. അത് സകല ജനങ്ങൾക്ക് മുന്നിലേ നെഞ്ചു പൊട്ടി കരയുമ്പോഴേ നിങ്ങൾ രണ്ടാളും ചണ്ടിയും കൊട്ടി നടക്കാണ് സകല സ്റ്റേജുകൾ കൂടി. എൻ്റെ ഒരൊറ്റ ഒരുത്തൻ കാരണേ ആ ഉമ്മ എപ്പോഴും നീറി നീറിയിട്ടാണ് ജീവിക്കണത്. അപ്പൊ അതുകൊണ്ടേ വല്ലാതെ അമ്മ സ്നേഹമൊന്നും ഇവിടെ പറയണ്ട. ആ ബാക്കി പറ.
എന്തിനാണ് വെറുതെ റീച്ചിന് വേണ്ടി പാവ എന്റെ പേര് വലിച്ചയക്കുന്നത്?
പാവല്ല, പാവക്ക. ഒന്ന് തപ്പിയോക്കേക്കാ. അല്ല പിന്നെ പാവാത്രേ. ഇവന്റെ പാവത്താൻ കഥ ഞാൻ പറഞ്ഞുതരാം. ഇവനില്ലേ, ഇവന്റെ കൂട്ടരുമ്പാടേ ഒരു റിസോർട്ടിക്ക് പോയി. എന്നിട്ട് അവിടെ ഓൻ്റെ കാറ് പാർക്ക് ചെയ്തു. അതാണെങ്കിൽ ഏതോ ഒരു ചെറിയ കുട്ടിയെ അയിമ പിടിച്ച് വരഞ്ഞേക്കണു. ആ കുട്ടിക്കറിയില്ലല്ലോ ഇതൊരു മല്ലന്റെ വണ്ടിയാണെന്ന്. എന്നിട്ട് അത് കണ്ടു വന്ന മല്ലയ്യ എന്താട്ടിക്കണേ, ആ കുട്ടിനെ പിടിച്ചിർത്തിയിട്ടേ പുളിച്ചത് പറഞ്ഞേക്കണു. കുട്ടിയാണെങ്കിൽ ഇപ്പം എൻ്റെ വർത്താനം ആക്ഷനൊക്കെ കണ്ടപ്പോഴേ കുട്ടിയാകെ പേടിച്ചിട്ട് ഫിക്സൊക്കെ വന്നിട്ട് ആകെ തളർന്നു വീണു. എന്നിട്ട് നാട്ടുകാരൊക്കെ പാടെ കൂടിയിട്ട് ആ കുട്ടീനെ ആസ്പത്രി കൊണ്ടുപോയി. ഇവനീ നല്ലോണം പുളിച്ച പറഞ്ഞ അവിടുന്ന് ആട്ടി വിട്ടുക്കണു. ഒരു ചെറിയ കുട്ടിനോട് പോലും മനസ്സലിവില്ലാത്ത ആളാണിത്. ഓൻ എന്നിട്ടൊരു എയർബൻഡ് ഇട്ടിട്ടേ ഡോറന്റെ മാതിരി വന്നിക്കുക. പാവാണ് പാവയ്ക്കാണെന്നൊക്കെ പറയണേ. എൻ്റെ പാവത്തരങ്ങളൊക്കെ ഇതപ്പം പൊളിച്ചേരാട്ടോ. എന്നാ പാവം പറഞ്ഞാട്ടെ.
പറയുന്ന മോൾക്ക് നല്ല നിലവാരമാണല്ലേ? പബ്ലിക് മീഡിയസിൽ വന്നിട്ട് തെറി പറയുന്നത് വളരെ നല്ല നിലവാരം ഉയർത്തുന്ന കാര്യങ്ങളാണ്. ഓക്കെ,
അയ്യോ, ഒരു പഞ്ചപാവം, ഒരു നീരസ്തി വന്നുക്കണു. അല്ല, ഒരു നീരസ്തം വന്നുക്കണു.
ഇതുവരെ പബ്ലിക്കിലൊന്നേ തെറി പറയാത്ത നല്ലവനായൊരു ഉണ്ണി. ഇവനൊരു കാര്യം പറഞ്ഞിരുന്നു, 2026-ന് ശേഷം ഞാൻ ആരിനെയും തെറി പറയില്ലാന്ന്. ഇവർക്കൊക്കെ രാത്രിയായ ഒരു പരിപാടിയുണ്ട്, ലൈവ്. അങ്ങനെയുള്ള നല്ലവനായ ഉണ്ണിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഞാൻ കാട്ടിത്തരാം. ദത്തൊന്നും കണ്ടോക്കി.
നീ ആണോ പെണ്ണാണോ?
ഇതാ കണ്ടില്ലേ, ഇതാണ് നല്ലവനായ ഉണ്ണി. ഈ ചങ്ങായിയേ കാണുന്ന പോലെ എന്നല്ല, ഭയങ്കര ശൗര്യാണ്. അതുകൊണ്ടല്ലേ ആ മൊണ്ണ കോട്ട് വിട്ടിട്ടേ എപ്പോ നോക്കിയാലും ഇവന്റെ പിന്നാലെ നടക്കണ്. ഓനക്ക് നല്ലോണം അറിയാം ഇവന്റെ കയ്യിന്റെ ചൂട്, നല്ല പഞ്ച് കിട്ടിക്കണു. എന്തായാലും ഇല്ലേ, ഇപ്പടുത്ത ആരെങ്കിലും ഇവന്റെ സാമാനം പിടിച്ച് ഉടക്കും. അതുവരെയുള്ള ഇവന്റെ ഈ തുള്ളല്. അതൊന്നല്ല വിറ്റ്, ഇവൻക്ക് ബസ്സിൽ വെച്ചിട്ടേ എന്തൊക്കെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിക്കണുത്രേ. നമുക്ക് അതൊന്നും കണ്ടാലോ? ആ പറയ്.
ഞാൻ ആൺകുട്ടിയായ സമയത്ത് ഉണ്ടായിട്ടുണ്ട്, ഞാൻ പെൺകുട്ടിയായ സമയത്തും ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ആ സമയത്തും എനിക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മീൻസ് അത് ഒരു വേണിച്ച് ചെയ്യുന്നതല്ല.
എന്തോന്ന് ആൺകുട്ടിയായ സമയത്തോ ഓക്കെ, പെൺകുട്ടിയായ സമയത്തോ? അതിന് ഇജ്ജ് എപ്പോഴാ പെൺകുട്ടിയായേ? ഇജ്ജ് രണ്ട് റബ്ബർ കഷ്ണം തിരികെ വെച്ച് കഴിഞ്ഞാലേ ഇജ്ജ് പെൺകുട്ടിയാവോ? അല്ല മാനെ, ഞാനൊന്ന് ചോദിക്കട്ടെ, അല്ല അൻ്റെ എന്തുമ്മ പിടിച്ചിട്ടാണ് അനക്ക് അനുഭവം ഉണ്ടായിക്കണേ? അൻ്റെ ഗീറുമേ? അല്ല, ബസ്സിൽ ഗീറ് മാത്രമല്ലേ ഉള്ളൂ, അതുമ്മ ആരും പിടിച്ചാൻ വരൂല, അതിനൊറ്റ ഡ്രൈവർ മാത്രമേ ഉള്ളൂ. അതാ നിക്കണ ആ മൊണ്ണ. ആ അത് പോട്ടെ, നുണയാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്. ജാസിയെ, ഇനിയിപ്പോൾ ഇതിനെന്താ ഒരു പരിഹാരം?
അതിന് ഞാൻ ഒരു ബെസ്റ്റ് സൊല്യൂഷൻ പറയട്ടെ, ദുബായിലെ നിയമം കൊണ്ടുവരണം. ദുബായിൽ ഒരാൾ പെർമിഷൻ എടുക്കുന്ന എന്ത് തെറ്റ് ചെയ്തിട്ട് ഒരാളെ പെർമിഷൻ ഇല്ലാണ്ട് ഒരാളെ വീഡിയോ എടുക്കാൻ പാടില്ല.
ആ അത് ശരിയാട്ടോ, ദുബായത്തെ നിയമം വന്നാൽ മതി. പക്ഷേ ഒരു പ്രശ്നമുണ്ടല്ലോ പിള്ളേച്ചാ, ദുബായത്തെ നിയമം ഇവിടെ വന്നു കഴിഞ്ഞാലേ ഇജ്ജെങ്ങട്ടാ പോവുക? അവിടെ അങ്ങനെ കുണ്ടന്മാരൊന്നും വെച്ച് പൊറപ്പിക്കൂല. പിന്നെ ഇതേമാതിരിയേ ഒരുങ്ങിക്കെട്ടിയിട്ടേ ആൾമാറാട്ടം നടത്താൻ പറ്റൂല. അത് ഇന്നേക്കായും കൂടുതൽ അറിയണത് അനക്കല്ലേ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ അന്നെ അവിടുത്തെ ജയിലിൽ പിടിച്ചിട്ടിട്ടേ ചന്തിക്ക് നല്ല പെടയും തന്നിട്ടല്ലേ ഇവിടുന്ന് വിട്ടിക്കണേ. അപ്പോൾ ദുബായത്തെ നിയമം ഇവിടെ വന്നു കഴിഞ്ഞാലേ ഇജ്ജു എൻ്റെ അരക്കിലും പുട്ടിയും ചുരിദാറും പോണ വജ്ജറിയില്ല. അപ്പോൾ വേണ്ടാത്തൊന്നും പറയാൻ നിൽക്കണ്ട, എന്തിനാ വെറുതെ വടി കൊടുത്തിട്ട് ചന്തിക്ക് അടി വാങ്ങണ്? അതുകൊണ്ട് കാക്കേ അധികം സെന്റി അടിച്ചിട്ടേ ഈ പറഞ്ഞ റീച്ച് ഉണ്ടാക്കാൻ നിൽക്കണ്ട. അനക്കിപ്പം പറ്റിയ പണി എന്താന്നേ ഞാൻ കാണിച്ചു തരാം. അതാണ്. ഇതാ കണ്ടില്ലേ, 8 അല്ല 9 അല്ല 10 അല്ല, അങ്ങനെയുള്ള കോപ്രായക്കളിയും കളിച്ച് നടന്നളാ. അതിന് മറ്റേ കൊറ്റന്താടി ഉണ്ടാവും കൂട്ട്. ഓനെന്നിട്ട് ഒലക്കമല വർത്താനം കൊണ്ട് വന്നിക്ക. ആ അമ്മയുടെ കരച്ചിൽ പൊയ്ക്കോടുന്ന്. പല അമ്മമാരുടെയും കരച്ചിലിനെ അന്നെ പോലുള്ള സ്വന്തം ലാഭത്തിനും റീച്ചിനും വേണ്ടി കാണിച്ചു കൂട്ടണ കോപ്രായങ്ങളില്ലേ, അതന്നെ കാരണം, വേറെ ഒന്നല്ല. പിന്നെ മറ്റേ കുഞ്ചിത, അതിനെ പോലീസ് പിടിച്ചുക്കണു, അത് കോടതി നോക്കിക്കോളും. പിന്നെ ഒരു കാര്യം പറയാ, ഇജ്ജി കോപ്രായക്കളി ഈ നോണയും പറഞ്ഞ് നടന്നല്ലേ അൻ്റെ അവസ്ഥ തന്നെ കേട്ടോ.
അതുകൊണ്ടേ കാക്ക വല്ല സാമ്പാറും ചോറൊക്കെ വെച്ചിട്ടേ ഈ കുണ്ടം കളിയും കളിച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കോ. അതാകുമ്പോൾ ആരും എൻ്റെ അടുത്തേക്ക് വരൂല, നിങ്ങളായി നിങ്ങളെ പാടായി എഴുതിയിട്ട്. അല്ലാതെ പബ്ലിക്കിൽ വന്നിട്ടേ ഈ നുണ പറയലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്താണ്ടല്ലോ. കുഞ്ചിത പോയതുണ്ടില്ലേ, അതേപോലെ ജാസി എന്ന് പറയുന്ന ജാസിലില്ലേ റോക്കറ്റിൽ കയറും. എന്നിട്ട് ഓന് ബാക്കിയുള്ളവരെ പറയണേ റീച്ച് ഉണ്ടാക്കാൻ നടക്കുകയെന്ന്. നിങ്ങളെ മാതിരിയൊന്നും ആരും നടക്കണില്ല ഈ പബ്ലിക് കൂടെ. ഓനും അവൻ്റെ പുട്ടിയും ചട്ടിയും ബൈക്കൊച്ച് മര്യാദക്ക്. അപ്പൊ എന്തായാലും ഇവനെ പോലുള്ള റീച്ചിനും പബ്ലിസിറ്റിക്കും വേണ്ടിയിട്ടേ ഈ സമൂഹത്തിലെ എന്ത് തന്തയില്ലായ്മയും കാണിച്ചിട്ടേ അതിൽ നിരപരാധികളായിട്ടുള്ള ആൾക്കാരെ ബലിയാടാകാതിരിക്കട്ടെ. അപ്പൊ എന്തായാലും മറ്റൊരു കുണ്ടൻ നായ്ക്കളെ അല്ല മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.